കൊള്ളാം കൊള്ളാം. ആ ടാക്കിൾ ടാക്കിൾ. എടാ പിടിച്ചില്ല. എടാ ആ എടീ അസേസിൻ. അപ്പൊ നമ്മൾ അസേസിൻ അല്ലേ? എടാ ഇത് മറ്റേ സോഡല്ലേ? അയ്യോ. Hey guys, welcome back. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് കളിക്കാനായിട്ട് പോകുന്നത് എ സി യൂണിറ്റി ആണ്. ഓക്കെ, അതായത് അസാസിൻസ് ക്രീഡ് യൂണിറ്റി ആണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് സുഹൃത്തുക്കളെ. സോ ഇത്ര നാൾ നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത് അസാസിൻസ് ക്രീഡ് ഒറിജിൻസ് ആയിരുന്നു. സോ അതൊരു വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയുണ്ട്. അതുപോലെ തന്നെ ഇതും ഈ ഒരു വഴിക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്തായാലും ഒറിജിൻസ് നമ്മൾ നിർത്തുന്നൊന്നുമില്ല, ഒരു ഗെയിമും നമ്മൾ നിർത്തുന്നൊന്നുമില്ല. ഓക്കെ, സോ നിങ്ങൾക്ക് ഏത് ഗെയിമാണോ ഇനി വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ ആ ഗെയിമുമായിട്ട് വരുന്നതായിരിക്കും. സോ നമുക്കെന്തായാലും ഇന്ന് ഈ ഒരു അസാസിൻസ് ക്രീഡ് യൂണിറ്റിയിലോട്ട് തുടങ്ങാം. ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഒറിജിൻസ് ഇല്ലേ, അസാസിൻസ് ക്രീഡ് ഒറിജിൻസ് നടക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഈ ഈജിപ്ഷ്യൻ കാലഘട്ടത്തൊക്കെ അല്ലേ, അതായത് ഏകദേശം നല്ല രീതിയിൽ പുറകോട്ട് പോകണം നമ്മൾ ആ ഒരു ഗെയിമിൻ്റെ കാലഘട്ടം എന്ന് പറയണത്. സോ ഈ ഒരു ഗെയിം ഏത് കാലഘട്ടത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫ്രഞ്ച് വിപ്ലവമൊക്കെ ഇല്ലേ, അതായത് ഫ്രഞ്ചിലെ വിപ്ലവം, ആ അത് തന്നെ ഫ്രഞ്ച് വിപ്ലവം, ഫ്രഞ്ചിലെ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവത്തിൽ നടക്കുന്ന കുറച്ച് അസാസിൻസിൻ്റെ ഛേ അസാസിൻസിൻസിൻ്റെ ഛേ ഛേ എന്തിന് പറയണ ഞാൻ, കുറച്ച് അസാസിൻസിൻ്റെ കഥയാണ് ഇതിൽ നടക്കണത്. ഓക്കെ, സോ ഇതിൻ്റെ പാർക്കോറും എന്ന് പറയുന്നതൊക്കെ വിഷയമാണ്. ഞാൻ കുറച്ച് വീഡിയോസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പാർക്കോറും കോമ്പാക്ട്സും കാര്യങ്ങളൊക്കെ വിഷയമാണ്. സോ നമുക്കെന്തായാലും അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. സോ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കുക. ടാർഗറ്റ് ഒന്നുമില്ല, നിങ്ങൾ എന്തായാലും പറ്റുന്ന അത്ര ലൈക്ക് ചെയ്യ്, അത്രേ ഉള്ളൂ പറയാൻ. സോ നമുക്കെന്തായാലും ഗെയിമിലോട്ട് പോകാം. ഓക്കെ, പ്രസ് എനിക്കി. ഓക്കെ, ഞെക്കാം. സോ ഗൈസ്, നമുക്കിവിടെ ഇവിടെ എന്തോന്ന് സെലക്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഓക്കെ, ദേ പ്ലേ. എടേ ഇവനൊക്കെ ലോക്കഡ് ആണല്ലേ. ദേ നമ്മുടെ ചെക്കന്മാര്, ദേ ഫസ്റ്റത്തവൻ, പിന്നെ ലിബ ലിബറേഷത്തെ ആള്. മോനെ ഇത് കിട്ടണമായിരുന്നടാ എൻ സി ഒ. എടാ എസ് സിഒനെ കിട്ടാൻ വഴിയുണ്ടോ? ഇത് ലോക്ക് ഉറക്കം എങ്ങനെയാ? ദേ നമ്മളെ ബ്ലാക്ക് ഫ്ലാഗത്തെ ഛേ ബ്ലാക്ക് ഫ്ലാഗത്തെ ചെക്കൻ, ഇത് അസാസിൻസ് ക്രീഡ് ത്രീത്തെ ചെക്കൻ. എടേ ഇത് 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 ത്രീയിലെ ഇത് കോണർ, ഇത് മറ്റേ അവൻ്റെ മോൻ. നമുക്ക് ഇതേ പറ്റുന്നു ഈ താടിക്കാരെ, ഈ വയസ്സനാണ് നമ്മള്. എടേ ഈ വയസ്സനെ വെച്ച് നമ്മൾ കളിക്കണമെന്നാണോ പറയണേ? നടക്കൂല കേട്ടാ. നമുക്ക് പയ്യന്മാരെ കിട്ടണം, നല്ല ആരോഗ്യമൊക്കെ അനങ്ങാൻ പറ്റേ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആരോഗ്യമുള്ളവരെ കിട്ടണം നമുക്ക്. അയ്യോ, ഓ ഫ്രാൻസ് ആയിരത്തി മുന്നൂറ്റേഴാ. എടേ ഇതെപ്പം നടക്കണം അതേപ്പോ? ഓക്കെ, ആ വാതില് മുട്ടി.
Who goes there?
A friend of the temple.
oh quality വിഷയം മോനെ.
Floirac. The council's message was absolute. You're not welcome here.
okay, ആരെയും അങ്ങോട്ട് കയറ്റത്തില്ലെന്ന് അതാണ് പറയണേ.
I must speak with the Grand Master.
ആ grand മാസ്റ്ററോട് സംസാരിക്കണമെന്ന്.
He's in session. They all are. Another day, perhaps.
ആ അനാദർ ഡേ വരാൻ പോടോ.
King Philip disagrees.
ആ എന്തോ കത്ത് കാണിച്ച്,
Damn you, man.
അത്രേ ഉള്ളൂ. തുറക്ക് തുറക്ക്. എന്തോ വലിയൊരു കത്ത് കാണിച്ചപ്പോ ഇതാര്?
Why you're not rotting in a cell at this moment, I cannot fathom.
oh ചതിയാണ് കേട്ടാ, ചതിയാണ് ചതിയാണ്. അയ്യോ കുത്തിക്കൊന്ന് അളിയാ, കുത്തിക്കൊന്ന് ഉള്ളു കയറി. എടാ ഇത് മറ്റേ അസാസിൻസ് ക്രീഡ് ടൂത്ത വില്ലൻ്റെ മാതിരിണ്ടല്ലോ കാണാൻ. ഓ ഇവിടെ വിഷയം അടി. ഓ നമ്മൾ പഠിക്കേണ്ടി വരുമോ? നമ്മളാരാ? തരി ഇതേ കുറച്ച് ടീംസ്. ഇതേ താടിക്കാരൻ, ഈ താടിക്കാരനല്ലേ ഞാൻ ഇപ്പൊ സെലക്ട് ചെയ്തേ.
We are betrayed. Draw your swords, men! Defend the
ആ താടിക്കാരൻ ഇതാരാ?
Not you, brother. I have a different task for you.
Okay, ആ അങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട് പോന്ന്.
Come with me.
ഓ നമ്മൾ ഇവനാണാ? എടാ നമ്മൾ ഇവനാണ് കേട്ടാ.
Tell Phillips moving fast.
അതാണ്ട് ഇതാണ്ടേ.
The assassins of ours were merciless, my friend.
ഓ നമ്മൾ ഇതാണ്ട് ഇവന്റെ വയ്യാലെ പോണ കേട്ടാ.
Their anarchic delusions of virulence is a plague, less easily eradicated.
ഞാനൊന്ന് കൺട്രോൾ സെറ്റാക്കാൻ പോയടേ. ഇത് നല്ല സ്മൂത്ത് അല്ലായിരുന്നു. Okay okay okay, ഓടാൻ ഓടാൻ. അയ്യോ
We will not prevail this night, but if you make haste, we may yet save our order.
okay, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
What must I do? Go to the tower. Take the sword and the book. Hide them. They must not fall into the assassin's hands.
ഈ കിളവൻ പറയണൊന്നും മനസ്സിലാവുന്നില്ലല്ലേ. Sub title ഉണ്ടോ? അയ്യോ സബ് ടൈറ്റിൽ ഇപ്പം എടുക്കാൻ പറ്റത്തില്ല. അയ്യോ അമ്പ് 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 വരണേ. എടാ നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? അയ്യോ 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 നമുക്ക് അറ്റാക്ക് ചെയ്യാൻ. ഓ വിഷയം കണ്ടിട്ട് പേടിച്ച് പുല്ല്. അയ്യോ നമുക്ക് ഇങ്ങോട്ടാ പോണ്ടേ? പച്ചലേക്കാണ് കേട്ടാ. ആ ഹോൾഡി.
Take a different way.
Okay നമുക്ക് ഇതിലെ പോവാം. പാലം മുറിച്ചാൽ നമുക്കെന്തരേ, നമുക്ക് ഇങ്ങനെ മതിലേ ആടിയാണ് ശീലം. അസാസിൻസ് വെറുതെ ആണാ? പോട്ടെ, എങ്ങോട്ടാ? ഓ ഇങ്ങോട്ടായിരുന്നല്ലേ. ഒന്ന് സ്പീഡിൽ ഓടുമോ മച്ചാനെ? അയ്യോ അതാരാ പോയേ? ഹാ ഇവിടുന്ന് മേലോട്ടാണാ? അയ്യോ ഇവിടുന്ന് എങ്ങോട്ടാ? ദേ നിൽക്കണേ കോണി. ഓ എന്തോന്ന് ദേ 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 അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ട് ചാടങ്ങോട്ട് നോക്കിയിരിക്കാണ്ട്. ആ പോട്ടെ, ഏണി കയറ്റാൻ. ആ ഇവിടെ എന്തോണ്ട്. ആ മേലോട്ട് കയറാൻ, അതാണ് കേട്ടാ. ഓ ഇത് ഫുള്ള് നമുക്ക് പഠിപ്പിച്ചു തരാണ് ഫസ്റ്റ്. അയ്യോ ഇതാര് ഇതിനുള്ളിൽ പോകാനാണാ? ആരെ സ്റ്റോപ്പ് ചെയ്യാൻ? എന്തിനു പറയണ്? ആരെ സ്റ്റോപ്പ് ചെയ്യാനാ അവര് പറയണേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടാ. അതേ ഫൈൻഡ് ചെയ്യാൻ ഇവിടുന്ന്. ആ എടീ അസേസിൻ. അപ്പൊ നമ്മൾ അസേസിൻ അല്ലേ? ഓ my God, എന്തൊക്കെയോ നിഗൂഢതകൾ. അയ്യോ അയ്യോ എവിടെ? ഇതേ പോണ്. എടാ കള്ളപ്പട്ടി ഇതിൽ ഒളിച്ചിരിക്കായിരുന്നല്ലേ? എടാ നമ്മളപ്പ അസേസിൻ അല്ലേ? ഇതേ കൊല്ലാൻ കാണിക്കണേ. പിടിക്കോ പിടിക്കോ പിടിക്കേ. പിടിക്കാൻ എന്തരാണ് അറിയത്തില്ല. അയ്യോ ഇതേ പൊടിയിട്ട്. അയ്യോ അവനെവിടെ? ഇതേ ബാക്കില്. എടാ കൊന്ന് കൊന്ന്. ഇല്ല കൊന്നില്ല. ഓ ആ സ്റ്റണ്ടാണ് കേട്ടാ. ഓ നമുക്ക് റിക്കവറി ഉള്ള സാധനമാണത്. അത്ര ഉള്ള മോനെ, പിന്നല്ല കൊല്ലേ. ആ പിന്നെ അസാസിനെ നീ കായിട്ടില്ല കേട്ടാ. ആ ബാ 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 ബാ. ഓ കൊന്നു കൊന്ന്. എടാ കൊന്നില്ല. കൊല്ല് കൊല്ല് കൊല്ല്. അയ്യോ എടാ ഫ്ലാഷ് ഇട്ട് ഓടിയവൻ. എടാ ഉളുപ്പുണ്ടാ നിനക്ക്? അടിക്കാണോ അടിച്ചോണ്ടിരിക്കണം, അല്ലെങ്കിൽ പിന്നെ അടിക്കാൻ നിൽക്കരുത്. കള്ളപ്പന്നി ഫ്ലാഷ് ഇട്ട് ഓടി. വേണ്ട കേട്ടാ. ആ നമ്മുടെ ടീമെത്തി. കൊല്ലേ. ആ അയ്യോ കുടുങ്ങി. ആ വേണ്ട വേണ്ട നീ വേണ്ട നീ പോടാ. കൊല്ലേ കൊല്ലേ. ആ അത്ര ഉള്ള മോനെ, പഠിച്ചേട്ടാ ഞാൻ. ആ ദേ അതെന്തിനു വാളടേ അത്?
എടാ ഇത് മറ്റേ സോഡല്ലേ? അയ്യോ, ഏ ഇവരുടെ നാട്ടിലൊക്കെ വാള് ഗണ്ണായിട്ടാണോ യൂസ് ചെയ്യണേ? എൻ്റെ അമ്മോ, അവനെ കൊന്ന്. ദേ എന്തോ ഡയറി എടുത്തോണ്ട് പോണ്. ഇപ്പൊ എന്തിനാ അവിടെ ഉണ്ടായേ? ഓക്കെ, എന്തോ ലോക്കർ തുറന്നു കേട്ടാ. ആ തുറന്നു തുറന്ന്. ഏ അപ്പം നമ്മളാരാ? പേര് അസാസിൻസ് ക്രീഡൊന്നും നമ്മൾ എന്നിട്ട് അസാസിനെ കൊല്ലുന്ന. നമ്മളിത് മാറിപ്പോയാ. നമ്മളിനി റൂഗാണോ കളിക്കണേ? റൂഗിൽ ഷേ ഷേ അങ്ങനെയല്ലേ ചെയ്യണേ? എല്ലാ അസാസിൻസിനെയും കൊല്ലും. കൊള്ളാം. ആ ഡയറി അവൻ അതിനുള്ളിൽ വെച്ചാട്ടാ. അതേ വാള് ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പോണ്. ഓ വിഷയം. ഓ അവൻ ഇവിടെ വെച്ച് പോയി. ഓ എന്തൊരു വൃത്തിയല്ലേ ആ വാള് കാണാൻ. ആ വാള് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടൊന്ന് കളിക്കാറ് നമുക്ക്. ദേ അയ്യോ, ദേ നമ്മൾ അപ്പാപ്പനെ കൊണ്ടുപോയി. അപ്പാപ്പനെ രക്ഷിക്ക്. ഏ എടീ ഇവനല്ലേ നമ്മളിപ്പോ കൊന്നേ? ദേ നമ്മളെ കൊന്ന്. കളി തുടങ്ങിയില്ല, അതിനു മുന്നേ നമ്മൾ ചത്താ. എന്തൊരു കഥ ഇത്, മനസ്സിലാവുന്നില്ല. ഓ സെവൻ ഇയേഴ്സ് ലേറ്റർ, ഏഴ് വർഷങ്ങൾ കഴിഞ്ഞ്. ഓ ഇത് തൂക്കിക്കൊലയാണല്ലേ? നിപ്പ് കണ്ടറിയാം. തൂക്കിക്കൊലയല്ല, കത്തിക്കണ. ദേ നമ്മുടെ അപ്പാപ്പൻ.
Pope Clement, hear me?
ആ
Before this year is out, you will answer for your crimes before God Almighty.
കേക്കുന്നുണ്ടോ നീന്ന് എന്തൊക്കെയാ പറയുന്നത്?
And you, King Philip, no punishment is too heinous for the great evil you have inflicted upon the temple.
അത്രേ ഉള്ളോ? ആ എന്നിട്ട്
I curse you!
അത്രേ ഉള്ളോ? ഞാൻ നിന്നെ പിടിക്കും.
Curse you to the thirteenth generation of your blood!
ആ നിന്റെ generation ഞാൻ ഇല്ലാണ്ടാക്കും.
You shall be cursed!
ഓ കത്തി, നമ്മളപ്പാപ്പൻ ചത്ത്. അനുഭവിക്കടാ നീ, നീ അനുഭവിക്കും.
Consumed in flames of hunger and wrath, thus came the age of true wisdom to a blistering close.
നിന്നെ ഞാൻ കൊല്ലും, അത്രേ ഉള്ളൂ. Okay.
The Knights Templar, once the proud shepherds of order, peace, and illumination, were no more.
അയ്യോ oh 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 എന്തിന്?
Yeah, let's get a sniffer running. If Abstergo pings us, pull me out.
ആ എത്തി, നമ്മൾ പ്രസന്റിലെത്തി. അതേ നമ്മുടെ ചേച്ചി എത്തി.
Okay. I have a visual.
ഈ ചേച്ചി എല്ലാത്തിലും ഉണ്ടാവും.
Hey there.
നമ്മളിങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ കിടത്തിയിട്ട് നമ്മളെ പാസ്റ്റിലേക്ക് പറഞ്ഞേക്കാൻ ഒരു ചേച്ചി ഉണ്ടാവും നമ്മളോടൊപ്പം.
This is probably disorienting, so I'll be brief. I'm Bishop, not my real name, obviously, but that's as much as you'll get today.
അതെല്ലാ assassin's ക്രീഡിലും പതിവാണ്.
Please listen carefully.
ഒറിജിൻസിൽ മാത്രം ഞാനത് കണ്ടിട്ടില്ല.
Abstergo is using you, hijacking your neurons to help them sift through genetic memory data.
Okay മോളെ, ആദ്യം നല്ല ഒരു signal ഉണ്ടാക്ക്.
These guys have their fingers in countless corporations, governments, media outlets, and N G Os.
സിഗ്നലൊന്നും ഇല്ലത് എനിക്ക് കേട്ടാ.
But now, they want control over history itself.
Okay ആ
If that doesn't frighten you, it should.
But we're here to stop them, and I need your help.
ഓ, ഞാൻ help ചെയ്യാം.
Deacon, preload gene sequence uh, A D sixteen B thirteen I eighty-seven.
പിന്നെ ഞാൻ എന്തിനു ഇവിടെ ഇരിക്കണേ? A D സിക്സ്റ്റീനാ?
Spooling it up.
A D sixteen. Okay, ഇതേ camera മാറ്റിയ അവള്.
Last week, we gained access to a bank of unsequenced memories in Abstergo's Helix servers.
ഓ, അപ്പുറത്ത് ബാക്കിൽ ഒരുത്തണ്ട് കേട്ടോ.
For now, we'd like you to experience a small sample.
അതേ computer കുത്തിക്കൊണ്ടിരിക്കണ്.
This should help you understand our struggle.
Oh, സ്ട്രഗിളൊക്കെ understand ആയി.
And after that, you can decide for yourself what comes next.
Okay Okay done.
We'll be waiting.
അവരെന്തിനാ wait ചെയ്യണമെന്ന്. ഓ, എത്തി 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 എത്തി. അയ്യോ, ഇതെന്തിര് എടാ? നേരത്തെ ആയിരത്തി ആയിരത്തി മുന്നൂറ്റി അല്ലായിരുന്നു, ഇപ്പം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്. ദേ ചെക്കൻ ആപ്പിളിൻ്റെ വയ്യാലെ പോയി.
Arno,
ആർണോ? എടാ ഇവനാണ്, ഇവനായിരിക്കും കേട്ടോ നമ്മള്. ഇവനായിരിക്കും. ഈ ചോട്ട, ഈ ചോട്ട വലുതാവുന്നവരെ നമ്മളിനി വെയിറ്റ് ചെയ്യേണ്ടി Wait ചെയ്യേണ്ടി വരും.
Can't I go with you, Father?
ഫാദറാണ് കേട്ടോ അവൻ്റെ.
courage, my boy.
Okay,
You wait just here. I will return when this hand reaches the top.
ആ ആ സൂചി മുകളിലെത്തുമ്പോൾ ഞാൻ വരുമെന്ന്,
That's forever.
Not as long as all that.
അതുവരെ വെയിറ്റ് ചെയ്യാൻ.
And when I get back, we'll see the fireworks.
Okay, ഞാൻ വെയിറ്റ് ചെയ്യാം. ഫാദർ പോയിട്ട് വരൂ.
And Arno, no exploring, hmm?
ആ ആ ഇവിടെ നിന്ന് explore ചെയ്യരുതെന്ന് ആളുടെ ശീലമാണത്.
Yes, Father.
എക്സ്പ്ലോറിങ് ആളുടെ ശീലമാണെന്ന് മനസ്സിലായി. ആൾ കേൾക്കാനൊന്നും പോകണില്ല, അത് വേറെ കാര്യം. അല്ലാണ്ട് മൂപ്പരങ്ങനെ എടുത്തു പറയത്തൊന്നുമില്ല അത് ഏട്ടം പോരതെന്ന്. ഓക്കെ, ആൾ മൂഡ് ഓഫാണ്. നമ്മുടെ ചെക്കൻ മൂഡ് ഓഫാണ്. ഇനി എന്ത് ചെയ്യും? അടുത്തത് എന്താണ്? ദേ മോളത്തെ പെയിൻറ്റിങ്. ഇതാര്? ഏ പണ്ടത്തെ പണ്ട അയ്യോ, ഇതാര് ചിരിക്കണേ? ഏ ആ പോയി, ആ പോയി. കോഴിത്തരം തുടങ്ങി. എന്തൊരു ഇവനെ നമ്മൾ കോഴിത്തരാവണം. വല്ലാത്ത പ്രശ്നം തന്നെ. നമ്മളിനി കൊണ്ടോണ്ടിരും ഇവനെ. ഇതാണ്ടാ നമ്മൾ കൊണ്ടോണം. പോ. കോഴിത്തരം എല്ലാ ഏത് കാലഘട്ടത്താണെങ്കിലും കോഴിത്തരമുണ്ട്. നമുക്ക് ഓടാം.
This way.
ആ this way. അവള് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവാണ് കേട്ടാ. നമ്മളധികവും കൊണ്ടുപോയി ഇപ്പോ. നമ്മളിപ്പോ കൊണ്ടുപോകും തോന്നുന്നു. അയ്യോ, പൊട്ടിച്ച്, പാത്രം പൊട്ടിച്ച്,
Pig!
Mais pourquoi fait-il ça?
ആപ്പിളും പോയി, ഒക്കെ പോയി.
Don't even think about moving.
ഈ കുട്ടി മാത്രം അതേ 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 ആപ്പിളും പോയി, ഒക്കെ പോയി. ഇതൊക്കെ നമ്മുടെ തലയിലാവുമല്ലോ അവസാനം. ദേ കുട്ടി, ദേ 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 കുട്ടി ഇവിടെ നിന്ന്.
Bet you can't steal one.
Steel and ആപ്പിളാ. എടാ ഈ കുട്ടി നമ്മളെ കള്ളനാക്കും കേട്ടാ. ഏ സ്റ്റീൽ.
Thief! Put that back!
ആ ആ കണ്ട്. ഊമ്പി
Put that away now!
ഊമ്പി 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 ഊമ്പി. അല്ലാണ്ടൊന്നും പറയാനില്ല. ഇത് എവിടേക്കാ? ആ ആ പോയി പോയി പോയി. ദേ വാതിൽ തുറന്നു കയറണ്. ഇവനെ ഓടുന്ന്. മാറല്ലേ, വേണ്ടാട്ടാ.
Hurry, through here.
പൊട്ടനെ മനസ്സിലായില്ല നമ്മളെ. ഓക്കെ, ആളോട് സംസാരിക്കാൻ.
ഓ, ഇവര് ഫ്രണ്ട്സായി.
Did you see their faces when we stole those apples?
അത് ശരി. അയ്യോ, അവൻ്റെ ചിരി കണ്ടില്ലേ?
I'm Arno.
ആ ആണോ ആണോ
Elise.
I'm here with my father.
Alice.
So am I. He has important business with the king.
Okay. ഓ, ഇവിടുത്തെ കിങ് ആണ്. ഇവിടുത്തെ കിങ്ങിൻ്റെ മോളാണ് ആള്.
What should we do now?
ഓ, അന്തര് Sound
Listen. Don't worry, they'll never think to look for us in here.
അന്തര്.
It was my fault. I'm the one who took the apple.
ആ, അണ്ണൻ വിചാരിച്ച് അണ്ണൻ വിചാരിച്ച് ആ ഒരു കട്ടേനായിരിക്കുമെന്ന്.
Let's see where they're going.
പക്ഷെ കട്ടേനല്ല, വേറെന്തോ ഒരു സാധനം അപ്പുറത്ത് നടന്നിട്ടുണ്ട്. ഇത് ഗാർഡ്സ് ഒക്കെ അങ്ങോട്ട് ഓടുന്നുണ്ട്. ഇവൻ്റെ വയ്യല നമ്മൾ ഓടണല്ലേ. ദേ ആൾക്കൂട്ടം നമ്മൾ ഇരുന്നെടുത്ത്.
Keep up.
Mister Franklin, I sincerely hope this unfortunate affair does not darken your opinion of our nation.
സംഭവം എന്തിന് നമുക്ക് സ്പീഡിൽ ഓടാൻ പറ്റില്ല.
Monsieur, if we judged nations by the character of their criminals,
എടീ, ആ പയ്യൻ നമ്മളെ വാച്ച് നോക്കണ്.
Elise.
we should all be called barbarians.
അച്ഛനെന്തിയേ?
Come here, girl, now.
എടേ, ആ ഇവൻ്റെ അച്ഛൻ മരിച്ചു.
Father?
അച്ഛൻ മരിച്ചതല്ല, അച്ഛനെ കൊന്നു. എടേ കൊന്നു കേട്ടാ. ഷടാ, അതെന്തിര്? ഓ സീന്. ഓ എന്തൊരു വിഷയം സാധനത്, കിടില സീന്. എടാ ഇത് മറ്റേ സീനല്ലേ? എടാ അസാസിൻസ് ക്രീഡ് റൂഗില് അവസാനം കൊല്ലുന്ന സീനാണോ ഇത്? റൂഗില് നമ്മളാണ് ഇവനെ കൊല്ലണേ. എടേ മനസ്സിലായി.
Arno.
എടാ ശരിയാടാ, റൂഗില്.
Arno. Look at me.
Okay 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 തരാ, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടാ, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ആ ഈ ആലീസിൻ്റെ അച്ഛനാണത്. സോ ആലീസിൻ്റെ അച്ഛനാണ് നമ്മളോടിപ്പോൾ ലുക്ക് അറ്റ് മീ എന്നൊക്കെ പറഞ്ഞത്. ഓ ത്രീ ഇയേഴ്സ് ലേറ്റർ. അയ്യോ thirteen years later, sorry for the mistake. അയ്യോ
Can't win fairly at cards, so you stoop to thieving, you bastard!
ഓ ഇവനാണ് കേട്ടോ നമ്മള്. ഓ ഇവനാണ് നമ്മള്.
Calm down, Victor. I've only come for my watch.
okay Okay.
It's my watch. I want it fairly.
In a just world, Victor, I would agree with you, but this is not a just world.
ആ വാച്ച് കട്ടെടുക്കാൻ വന്ന്, watch കട്ടെടുക്കാൻ വന്ന്.
This is France.
You're a dead man.
ആ ഡെഡ് മാൻ പോടോ.
Oh, step lightly there. You'll hurt yourself.
അളിയ എപ്പോ ഒരു വിഷയം ഫൈറ്റ് ഉണ്ടാവും, എനിക്ക് ഉറപ്പാണ്. ഓട്, അത്രേ ഉള്ളൂ. എടാ എടാ വീത്തി, എടാ വാച്ച്, അവൻ്റെ അച്ഛൻ്റെ വാച്ച്. ഇതാര്? ആരാടാ അത്? മര്യാദയ്ക്ക് watch അവിടെ വെക്കടാ.
You just had a nice chat with your brother.
ആ ആ അവൻ്റെ ടീമാണ്
You go. Fetch the marshals.
Hold on a minute.
കേട്ടോ, അവൻ്റെ ടീമാണ്. ഓ നമ്മളിനി അവനെ പിടിക്കേണ്ടി വരും.
I've got it, Victor!
എടാ എടാ തിരിയടാ, ദേ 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 പോണ്. എടാ മച്ചാനെ നീ എന്തിനാ ഇങ്ങനെ ഉടനെ ഒരു സ്പീഡില്ലാണ്ട്?
Sorry.
ആ ഇപ്പൊ സ്പീഡ് വന്ന്.
ഓ വിഷയം. വാവ്, എടാ പാർക്കൂറൊക്കെ വിഷയടാ. എടാ എല്ലാരും പറയണുണ്ട് ഈ മറ്റേ ഈ ഇതില്ലേ അസാസിൻസ് ക്രീഡ് യൂണിറ്റി ചെയ്ത പാർക്കൂർ വിഷയമാണെന്ന്.
Gentlemen, please, we can come to an understanding.
ഇതേ അവൻ ഓടുന്നു. എടാ കഴിവറിയുന്നില്ലേ?
Please, excuse him, he's not housebroken.
ആ വാച്ച് ഇവിടെ വെച്ചിട്ട് പോയാ മതി, നീ പ്രശ്നമാവുകേ അല്ലെങ്കിൽ പ്രശ്നാവേ. ഇവൻ നിക്കണില്ലല്ലേടേ, ഇത് എന്തൊരു ഓട്ടോ ഇത്. എടാ ഇതിനെ വിഷ്വലൊക്കെ കൊള്ളാം കേട്ടാ, കൊള്ളാം കൊള്ളാം. ആ ടാക്കിൾ ടാക്കിൾ. എടാ പിടിച്ചില്ല. എടാ എടാ ഓട്, കിട്ടില്ലടാ അവനെ. എടാ എടാ മാറില്ലേ. അടുത്തത്തിരി ടാക്കിൾ ചെയ്യാം. ടാക്കിളേ. ആ അത്ര ഉള്ളു മോനെ, പിന്നല്ല പിടിച്ച്. ആ ഓ വിഷയം,
Big-headed blacksmith like you probably can't even read a watch.
അത് കൊള്ളാം.
Come over here and say that!
ആ അണ്ണൻ തടിയനും കൊണ്ട് വരുന്നുണ്ട്.
Uh, no.
അല്ല തടിയനും വരുന്നു, വായി വരുന്നുണ്ട്.
Get back here!
പടച്ചോനെ, മാറില്ലേ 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 മാറില്ലേ.
Keeping up.
ഓടാ ഇവരൊക്കെ നമ്മളറിഞ്ഞ.
Shall I call a break?
എടേ ഓ ഓ വിഷയം. എടാ മോനെ എന്തൊരു പാർക്കൂർ ഇത്. ചാട് പോട്ടെ പോട്ടെ. ഓ എടാ എമ്മാര് വാളൊക്കെ എടുത്ത്. ആ സ്റ്റോപ്പ് പോടോ. നീ നിൽക്കും, നീ നിൽക്കാൻ പറയുമ്പോ ഞാൻ നിൽക്കല്ലേ. ഓ ഓക്കെ, ഇതേ കയറിന് മോൾ കൂടെ പോണ്. ഇത് കഴിയുമോ ഇപ്പോ? ഓ കൊള്ളാടേ, വിഷയം പാർക്കൂർ കേട്ടാ. എനിക്ക് അങ്ങോട്ട് ലൈക്കായി. ആ കഴിഞ്ഞ് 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 ഇനി നമ്മൾ ആ പച്ചയിലോട്ടെത്തണം. അങ്ങോട്ട് ചാടിയാൽ നമ്മൾ ഡെഡാവും. എടാ എന്ത് ചാട്ടം, വിഷയം ചാട്ടം. ഓ എടീ ഇവ സ്പൈഡർമാൻ്റെ കുഞ്ഞാ. ദേ ചാടണോക്ക്, സ്പ്രിങ്ങിന്റെ മുകളിൽ വെച്ച് വെച്ച് ചാടണ്. ഇവൻ സൂപ്പർമാൻ്റെ ആരാണ് കേട്ടാ. വാവ്, ച ഡെഡായി. ഇല്ല, ഓ ഒറ്റ തുള്ളി ലൈഫ് കുറഞ്ഞില്ല. ഓ നമ്മളിവിടെ എത്തി.
And where in God's name have you been?
ഓ ഇത് ഇവന്റെ വീടാണ്, കണ്ടറിയാം, ചോദ്യം കേട്ടറിയാം. ആ അവര് ബാക്കിൽ തന്നെ ഉണ്ടല്ലേ.
Got you now, you little shit!
ആ ആ
Just a little misunderstanding. Nothing to... Your master's harboring a common criminal.
Misunderstanding മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
In broad daylight, he broke into my home and stole my watch.
Did he indeed?
watch stole ചെയ്തെന്ന്.
Well, I'm sure the Marshalsea would be more than willing to sort this out.
എടാ നീ ഒരു കള്ളനായി മാറിയല്ലേ അന്നൊരു ആപ്പിൾ കട്ടതിന് ശേഷം?
Sort what out, Olivier?
കള്ളൻ.
Uh, a most serious accusation against your ward, sir.
ഇതാരാ?
He robbed me.
<laughs> Of what, precisely?
ഓ ഇത് മറ്റേ ചങ്ങായി, മറ്റേ ആലീസിന്റെ അച്ഛൻ. ഓ ഇവൻ പിന്നെ ആലീസിന്റെ അച്ഛൻ്റെ കൂടെയാണ് നിൽക്കണേ.
Wait for me in my library.
ഓ അതാണ് സംഭവം. ആലീസിന്റെ വീട്ടിലാണ് ഇവ ഇപ്പൊ താമസിക്കണേ. അതാ അതാണ്ടാ, ഇതായിരിക്കും അധികം ആലീസ്. ഓ സത്യം, ഈ നോക്കി നി നിക്കല് കണ്ടാ അറിയാം ഇത് ആലീസാണെന്ന്.
Don't give me that look. Victor cheats when he plays Pharaoh. Everyone knows it.
കണ്ടാ? പക്ഷെ അവളിവിടെ ഇല്ലേ?
Arno, who are you talking to?
No one, monsieur.
ആ
You'll be happy to learn I persuaded Olivier to leave off calling the Marshalsea.
ആരോടാ വർത്താനം പറയണേന്ന്.
Again.
Je vous remercie, monsieur.
Okay,
What is this? The sixth time? The seventh? Perhaps a new hobby might be better for your health.
Well, I find playing cards affords many opportunities for fresh air and exercise.
ഇതൊക്കെ എൻ്റെ വെറും ഒരു Exercise brother, അത്രേ ഉള്ളൂ.
We'll talk about this later. I have business in town and must collect Elise before I can attend to it.
ആ ആ
Elise is here.
Only for the night. She returns to Paris first thing tomorrow.
She'll need an escort, won't she, with you so preoccupied?
ഓ നാളെ രാത്രി വരുമെന്ന് Alice.
One of you running amok is quite enough. Remain here and see if Olivier has any chores for you.
എവിടുന്ന് വരുമെന്നാ പറഞ്ഞേ? എവിടുന്ന് ഒന്ന് വരുമെന്ന് പറഞ്ഞു ചേട്ടാ.
Sure he does.
ആള് വല്ല എന്തോ പണിക്കെങ്ങാൻ പോയതായിരിക്കും.
What was that?
എന്നിട്ട് ഇപ്പം തിരിച്ചു വരുന്ന ചിരുത്ത് വരുന്ന പറഞ്ഞ നാളെ രാത്രി.
Give my regards to Elise.
ഓക്കെ. ഓ നാളെ രാത്രി വരും എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ സന്തോഷം കണ്ടായിരുന്നാ? എന്തരല്ലേ. സോ നമ്മളെന്തായാലും ഇവിടെ വെച്ച് അങ്ങോട്ട് നിർത്തുവാണ്. ഓക്കെ, അതിന് മുന്നേ വേറൊരു കാര്യം പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവൻ്റെ അച്ഛനെ കൊന്നേ, ആ ഒരു സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത് നമ്മുടെ അസാസിൻസ് ക്രീഡ് റൂഗ് എന്ന് പറഞ്ഞൊരു ഗെയിമുണ്ട്. ആ റൂഗിൽ ഷേ പാട്രിക് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറായിട്ടാണ് നമ്മൾ കളിക്കുന്നത്. സോ അതിൽ ആ ഷേ പാട്രിക് എന്ന് പറയുന്നത് എല്ലാ അസാസിൻസിനെയും കൊല്ലുന്ന ഒരു അസാസിനായിട്ടാണ് നമ്മളുള്ളത്. ഏ അപ്പോൾ ആ ഒരു ക്യാരക്ടർ ഏറ്റവും അവസാനത്തിൽ, അതായത് ഗെയിമിൻ്റെ ഏറ്റവും ഒരു അവസാനമാകുമ്പോൾ ഈ ഇപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ കൈ ആ ഒരു കുട്ടീനെ കയ്യും പിടിച്ച് കയറിപ്പോയ ആ ഒരു കൊട്ടാരമില്ലേ, ആ ഒരു കൊട്ടാരത്തിലേക്ക് നമ്മൾ ഒളിച്ചും പാത്തും കയറുന്നുണ്ട്. ആ ഒരു ഇതിൽ കളിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് അത് അത് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ആണെങ്കിലും കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ഒരു ഓർമ്മകളുണ്ട്. ഏ അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ഒരാളെ കൊല്ലുന്നുണ്ട്. ആ ഒരാളെന്ന് പറയുന്നത് ഈ ആർണോണ്ട് അച്ഛനാണ് നമ്മൾ കൊല്ലുന്നത്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതായത് റൂഗിന് ശേഷമുള്ള ആ ഒരു കാലഘട്ടമാണ് ഇവിടെ കാണിക്കുന്നത്, ഇതിന് ശേഷം അങ്ങോട്ട് കാണിക്കുന്നത്. ഓക്കെ, സോ അതാണ് ഇതുവരെയായിട്ട് എനിക്ക് അങ്ങോട്ട് മനസ്സിലായത്. സോ നമ്മളിന്ന് കുറച്ച് മിഷ് ഒരു മിഷൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓക്കെ, സോ ഇത് മെമ്മറി വൺ ആണ്, ഇതാണ് സീക്വൻസ് വണ്ണ് മെമ്മറി വൺ ആണ്. ഓക്കെ, സോ ഇതിൻ്റെ അടുത്ത എപ്പിസോഡായിട്ട് നമ്മൾ നാളെ മറ്റന്നാളായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ഗൈസ്.